Hello, welcome back. നമ്മൾ കേരളത്തിൻ്റെ ട്രഡീഷണൽ പലഹാരമായ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. പഴമോ അപ്പക്കാരോ ഒന്നും ചേർക്കാതെ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ രണ്ട് കപ്പ് പച്ചരി കുതിർത്തെടുക്കുക. രണ്ട് മണിക്കൂറോളം വെള്ളം ഒഴിച്ചിട്ട് കുതിർക്ക് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള ശർക്കരപ്പാനി റെഡിയാക്കിയെടുക്കാം. നാലച്ച് ശർക്കരയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് അത് മെൽറ്റ് ചെയ്തെടുക്കാം. പെട്ടെന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചാൽ മതി. അങ്ങനെ അതൊക്കെ മെൽറ്റായി വന്നതിന് ശേഷം അതൊരു അരിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി കുതിർത്തെടുത്ത പച്ചരി രണ്ട് മണിക്കൂറോളം ഞാൻ കുതിർത്തെടുത്തിട്ടുണ്ട്. അത് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു മെൽറ്റ് ചെയ്ത് വെച്ച ശർക്കരപ്പാനിയും ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കാം. ശർക്കരപ്പാനി എന്താ ചൂടാറിയതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ മിക്സി ചൂ ചൂടായിട്ട് അരഞ്ഞ് കിട്ടൂല കേട്ടോ. അങ്ങനെ അത് അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചെറുതായിട്ട് തരി വേണം കേട്ടോ, നന്നാ ഓവറായിട്ട് തരി പാടില്ല, ചെറുതായിട്ട് വേണം, എന്നാലുള്ളൂ പെർഫെക്റ്റായി കിട്ടുക. ഇനി ബാക്കിയുള്ള അരി കൂടി ഇട്ടിട്ട് അത് നന്നായി അരച്ചെടുക്കുക കേട്ടോ. ആ മീ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് അങ്ങനെ ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നാല് ടേബിൾ സ്പൂണ് മൈദ അത് ചേർത്ത് കൊടുക്കുക. ഇനി വെള്ളം ഓവറായാൽ മൈദ ചേർത്തിട്ട് ലൂസ് ടൈറ്റാക്കി എടുക്കുക കേട്ടോ. ഇനി എന്താ ഈ മൈദക്ക് പകരം വേണമെങ്കിൽ ഗോതമ്പ് പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഏതെടുത്താലും മതിയാവും. മൈദയോ ഗോതമ്പ് പൊടിയോ ഏതെടുത്താലും മതിയാവും കേട്ടോ. അങ്ങനെ അതെടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അര ടീസ്പൂണ് വൽ ചെറിയ ജീരകം ഉണ്ടല്ലോ അതും അര ടീസ്പൂണ് ഏലക്കപ്പൊടി, ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കപ്പൊടിയും ചേർത്ത് കൊടുക്കുക. രണ്ട് നുള്ളു ഉപ്പ്, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് കറുത്ത എള്ളുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കണം കേട്ടോ. എൻ്റെ അടുത്തില്ല, അപ്പോൾ അത് ഞാൻ ചേർത്തിട്ടില്ല. കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് എള്ള് ചേർക്കുന്നത്. അങ്ങനെ അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ടൈറ്റായി എന്ന് തോന്നിയപ്പോൾ ബാക്കിയുള്ള പാനി കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഇനി ഇത് എട്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ചുരുങ്ങിയത് ഒരു ആറ് മണിക്കൂറേലും വെക്കണം കേട്ടോ. അഞ്ചാറ് മണിക്കൂറേലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് വേ ശേഷം വേണം ഇത് ചുട്ടെടുക്കാൻ. അങ്ങനെ നന്നായി ചൂടായ എണ്ണയിലേക്ക് ഒരു തവി ഒഴിച്ചിട്ട് ഇത് പൊങ്ങി വന്നതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ.
ഇനി തിരിച്ചും മറിച്ചിട്ടിട്ട് ഒരു ഗോൾഡൻ കളർ ആവുമ്പോൾ ഇതിൽ നിന്ന് ഇതാ കോരി മാറ്റാം. ഇനി ഇതുപോലെ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് നോക്കി നിങ്ങളതും എന്തായാലും റെഡി ആവും കേട്ടോ, ഫ്ലോപ്പ് ആവില്ല. ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഇനി എന്താ മീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഓരോന്ന് ചുട്ടെടുക്കാൻ കേട്ടോ. നന്നായി ലോ ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലും ഇടരുത്. ഹൈ ഫ്ലെയിമിലിട്ടാൽ ഉള്ളു വേവില്ല. അപ്പോൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഓരോന്നും ചുട്ടെടുക്കാൻ. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് ഒന്ന് അപ്പക്കാരോ പഴമോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല നെയ്യപ്പം ഞങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കി എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോസായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.